ഇന്നാണ് യൂണിയൻ ഇനോഗ്രേഷൻ നടക്കുന്നത്. ഗസ്റ്റ് വരാൻ ഇത്തിരി ലേറ്റാവും എന്നതിനാൽ 10 മണിക്ക് നടക്കേണ്ടിയിരുന്ന പരിപാടി 11 മണിക്കാണ് നടക്കുന്നത്. ഇപ്പോൾ സമയം 9 മണി ആയതേ ഉള്ളൂ. ഭൂരിഭാഗം കുട്ടികളും ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദി കർട്ടനിട്ട് മറച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് മൈക്ക് ഓണാവുന്ന ശബ്ദം കേൾക്കുന്നത്. പിന്നാലെ ഒരു പെൺശബ്ദവും ഉയർന്നു. മാന്യ സദസ്സിന് വന്ദനം. പരിപാടി തുടങ്ങാൻ അല്പം വൈകും എന്നൊരറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുവരെ നിങ്ങൾ ഓരോരുത്തരെയും ചെറുതായി എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്ന ഉദ്ദേശവുമായി നിങ്ങൾക്ക് മുന്നിലിതാ ഞങ്ങളെത്തുന്നു. Priya and team, first year BSc in biochemistry. പെട്ടെന്നാണ് കർട്ടൻ ഉയർന്നത്. അഴകിയ ലൈല എന്ന മനോഹരമായ പാട്ടിന് ചുവടുകൾ വെച്ചുകൊണ്ട് നാല് സുന്ദരിമാർ, പ്രിയ, പൂജ, മിന്നു, നയന. നാല് പേരും സൂപ്പർ ശരണ്യ ലുക്കിലും കോസ്റ്റ്യൂമിലാണ് വന്നിരിക്കുന്നത്. സെറ്റ് സാരിയും ചുറ്റി മുല്ലപ്പൂവും ചൂടി കൂളിംഗ് ഗ്ലാസും വെച്ച് ഒരു കഷ്ണം മുല്ലപ്പൂവ് തങ്ങളുടെ വലത് കൈയിലും ചുറ്റിയിട്ടുണ്ട്. പിള്ളേരുടെ ലുക്കും ഡാൻസും കണ്ടതും BScക്കാർ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാണികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ആദിയും ഫ്രണ്ട്സും ഡാൻസ് വീക്ഷിക്കുകയാണ്. ഇവരുടെ ഡാൻസ് കണ്ട് കിളിപ്പോയി നിൽക്കുകയാണ് നാലും. എൻ്റെ മോനെ, ഇവരെ വേറെ ലെവലാണ് കേട്ടോ. ഇവർ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലാവണമായിരുന്നു. ശ്ശേ, ഗോകുൽ ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദി ചെറിയ ചെറിയാലെ പ്രിയയെ തന്നെ നോക്കിയിരിപ്പാണ്. അതിനിടയിലാണ് ആദിയുടെ കഴുത്തിൻ്റെ സൈഡിലായി അങ്ങിങ്ങായി കാണുന്ന ചെറിയ പാടുകളിലേക്ക് ഗോകുലിൻ്റെ നോട്ടം ചെന്നെത്തുന്നത്. എടാ ആദി, നിന്റെ കഴുത്തിനെന്ത് പറ്റി? അങ്ങിങ്ങായി പാടുകളാണല്ലോ. ഗോകുൽ പറഞ്ഞത് കേട്ടതും ഷെബിയും അവൻ്റെ കഴുത്തിലേക്ക് നോക്കി. ശരിയാ, എന്താടാ പറ്റിയേ? അന്നേരാണ് ആദിക്ക് പാടുകളെക്കുറിച്ചുള്ള ബോധം വരുന്നത്. അവൻ ഒന്നുമില്ലെന്ന് പറഞ്ഞു ഷർട്ട് കൊണ്ട് മറച്ചു പിടിക്കാൻ നോക്കിയെങ്കിലും ശ്യാം അവൻ്റെ ഷർട്ടിൻ്റെ കോളർ അല്പം താഴ്ത്തി പാടുകളിലേക്ക് നോക്കി അതേ സ്പീഡിൽ അവൻ്റെ മുഖത്തേക്ക് വല്ലാത്ത ഭാവത്തിൽ നോക്കിയതും ആദി ചമ്മിയ ചിരിയോടെ ശ്യാമിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടാ നീ ഇങ്ങനെ നോക്കുന്നേ? ഇത് അവിടെ നോക്ക്, ഡാൻസ്. എപ്പോഴായിരുന്നു? എല്ലാം കഴിഞ്ഞോ അതോ? അതിൻ്റെ ഏഴയലത്തെത്തിയിട്ടില്ല. ഒരു ചെറിയൊരു കിസ് കൊടുത്തപ്പോൾ അവൾ സമ്മാനിച്ചതാ. ആദി പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എവിടേക്കാണാവോ കിസ് കൊടുത്തത്? അവൻ്റെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ശ്യാം പ്രത്യേക താളത്തിൽ ചോദിച്ചു. നിങ്ങളൊന്ന് പോയേ, എൻ്റെ ഭാര്യയെ ഞാൻ കെട്ടിപ്പിടിക്കുകയോ കിസ് ചെയ്യോ എന്ത് വേണേലും ചെയ്യും, അത് നിനക്കൊക്കെ എന്താ? അല്ല പിന്നെ ഞങ്ങൾക്കൊന്നുമില്ലേ. പക്ഷേ നീ ഇവിടെ നിന്ന് പഠിത്തം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും നിന്നെ അച്ചാന്ന് വിളിക്കാൻ ഒരാൾ കൂടി ഉണ്ടാവും. അത്രയും പറഞ്ഞ് ശ്യാം അവരുടെ ഡാൻസിലേക്ക് ദൃഷ്ടി ഊന്നി. ഒന്ന് പോടാ, നിങ്ങൾ കരുതും പോലെ ഒന്നുമില്ലെന്ന് എന്നും പറഞ്ഞ് അവൻ വീണ്ടും പ്രിയയുടെ ഡാൻസിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. അവരുടെ ഡാൻസ് കഴിഞ്ഞിട്ടും കർട്ടൻ താണില്ലായിരുന്നു. പൂജയും നയനയും ഒരു സൈഡിലോട്ട് മാറി നിന്നു. അവിടെ ഉണ്ടായിരുന്ന മൈക്കുകൾ കയ്യിൽ പിടിച്ച് പ്രിയയും മിന്നുവും സ്റ്റേജിൽ തന്നെ നിന്നതും ഇനിയിപ്പോ ഇവരുടെ വക ഗാനമേള ഉണ്ടോ ആവോ? ഷെബി പ്രത്യേക താളത്തിൽ പറഞ്ഞു പോയി. മാന്യ സദസ്സിന് ഒരിക്കൽ കൂടി വന്ദനം, പ്രിയാണ് പറഞ്ഞത്.
അത് കേട്ട മിന്നു, നീ ഇങ്ങനെ വന്ദനം പറഞ്ഞ് കളിക്കാതെ മാറ്ററിലോട്ട് വാ, ദേ സമയം പോണ്. സുഹൃത്തുക്കളെ, ഞാനിനി ഇവിടെ ഒരു കഥ പറയാൻ പോവുകയാണ്. വെറും കഥയല്ല, ഒരു യമണ്ടൻ കഥ. അപ്പോൾ ഞങ്ങൾ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളുടെ കഥയുടെ പേരാണ് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. പ്രിയ ഇൻട്രോ പറഞ്ഞു തുടങ്ങി. കൂടുതൽ ഇൻട്രോ ഒന്നും വേണ്ടെന്നേ, ഡയറക്റ്റ് മാറ്ററിലോട്ട് വാ. ചീഫ് ഗസ്റ്റ് എത്തിയ ആ നിമിഷം പരിപാടി തുടങ്ങുമെന്നാ പറഞ്ഞേക്കണത്. ഏതോ ഒരു വലിയ സെലിബ്രിറ്റി ആണത്രേ ചീഫ് ഗസ്റ്റായി വരാൻ പോകുന്നേ. ആരായിരിക്കും അത്? ഇനിയിപ്പോൾ ഷാറൂഖ് ഖാൻ വല്ലതും ആയിരിക്കോ? മിന്നു പ്രിയയെ നോക്കി പറഞ്ഞു. ഹേയ്, ഷാറൂഖ് ഖാനെ കൊണ്ടുവരാൻ മാത്രം നിങ്ങളുടെ ചെയർമാൻ വളർന്നിട്ടില്ല. ഇത് വല്ല ജൂനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ വല്ല യൂട്യൂബറോ ആയിരിക്കും. ഹേ, ആയിരിക്കില്ല, എങ്കിലും പേര് ഹൈഡ് ചെയ്ത് വെക്കില്ലല്ലോ. ഇനിയിപ്പോൾ ഹണി റോസ് വല്ലതായിരിക്കുമോ? ഇത് കേട്ടതും പ്രിയ, ആരായാലും ശരി, കൂവാനുള്ള വക ഉണ്ടായ ഞാനും ഞങ്ങളുടെ പാർട്ടിക്കാർ ഉറപ്പായും കൂവും. പ്രിയയുടെ ഡയലോഗ് കേട്ടതും മനുവും ടീമും ഉറക്കെ വിസിലടിച്ചു. ഇതൊക്കെ കേട്ട് ആദ്യം കൂട്ടരും സ്റ്റേജിൻ്റെ ഏറ്റവും പിറകിൽ തന്നെ നിൽപ്പുണ്ട്. ഡാ ആദി, അവള് നമ്മളെ ട്രോളുവാണല്ലോടാ. അവൾ കൂവുന്നതിന് മുന്നേ നമുക്കൊന്ന് കൂവിയാലോ? ശ്യാം ആദിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ വേണ്ട, തുടങ്ങിയതല്ലേ ഉള്ളൂ, നോക്കാലോ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് പറഞ്ഞതും ആദി വീണ്ടും അവരിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. പ്രിയ, നമ്മളെ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിരിക്കുന്നു. നമുക്ക് നിന്റെ കഥയിലോട്ട് പോയാലോ? യെസ്, പോവാം, മിന്നുവിനോടെന്ന പോലെ പ്രിയ പറഞ്ഞു. പ്രിയ, കഥയുടെ പേരൊക്കെ കൊള്ളാം, ഒരു ഗുമ്മുണ്ട്. ഇനി ബാക്കിയൊക്കെയും കഥ കേട്ടിട്ട് പറയാം. പ്രിയ കഥ പറയുകയാണ്. ഈ കഥ നടക്കുന്നത് അങ്ങ് മധുരയിലോ മദിരാശിയിലോ മഹാരാഷ്ട്രയിലോ അല്ല. അത് കേട്ട മിന്നു, ഓഹോ, എങ്കിൽ മൈസൂരിലായിരിക്കും അല്ലേ? അല്ലേ അല്ല. പിന്നെ ഇവിടെ ചന്ദ്രനില? അല്ലെന്ന്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, അതും നമ്മുടെ ഈ കോളേജിൽ. ഓ, മനസ്സിലായി മനസ്സിലായി, ഇത് നിന്റെ കഥയാണല്ലേ? അപ്പോൾ പിന്നെ ഈ കഥയിൽ നീയായിരിക്കുമല്ലോ നായിക. ആരാണ് കഥയിലെ ഹീറോ? മിന്നു ചോദിച്ചു. നീ ഇങ്ങനെ ഇടയ്ക്കിടെ ചോദ്യങ്ങൾ ചോദിച്ചേ എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. ഇതെൻ്റെ കഥയല്ല, ഈ കഥയിൽ നായികയുമില്ല, പകരം നായകന്മാരാണുള്ളത്. അല്ലെങ്കിലും കാര്യമായ റോളില്ലാതെ ചുമ്മാ പോസ്റ്റായി നിൽക്കാൻ എന്തിനാ ഒരു ഹീറോയിൻ? വേണ്ട, ഹീറോയിൻ വേണ്ട. പറ, ആരാണ് നിന്റെ കഥയിലെ നായകന്മാർ? കേൾക്കട്ടെ, മിന്നു ചോദിച്ചു. പറയില്ല, വേണമെങ്കിൽ കാണിച്ചു തന്നേക്കാം. ദേ അങ്ങോട്ട് നോക്ക്. എങ്ങോട്ട്? മാനത്തേക്കോ? അല്ലെന്ന്, നമ്മുടെ കോളേജിൻ്റെ മുൻവശത്തേക്ക്. അവിടെ സ്റ്റുഡൻസിൻ്റെ വണ്ടികൾ പാർക്ക് ചെയ്തത് കണ്ടോ? കണ്ടു. പ്രിയയുടെ ചോദ്യം കേട്ട് മിന്നു പറഞ്ഞു. അതിലൊരു ബുള്ളറ്റ് കാണുന്നുണ്ടോ? അവിടെ ഒരു ബുള്ളറ്റല്ല, ഒരുപാട് ബുള്ളറ്റ് ഞാൻ കാണുന്നുണ്ട്. ഉണ്ടാവാം, പക്ഷേ ഏറ്റവും ഇങ്ങേയറ്റത്ത് ഗുൽമോഹറിൻ്റെ അരികിൽ പാർക്ക് ചെയ്ത ഒരു ബുള്ളറ്റ് ഉണ്ടോ? പ്രിയ വീണ്ടും ചോദിച്ചു.
കണ്ടു. എടാ, അവൾ പറഞ്ഞ ആ ബുള്ളറ്റ് എന്റേതാണോ എന്നൊരു സംശയം. അവൾ പറഞ്ഞ സ്പോട്ടേ നമ്മൾ സ്ഥിരം പാർക്കിംഗ് സ്പോട്ടാണ്. പ്രിയയുടെ കഥ കേൾക്കുന്നതിനിടയിൽ ഷെബിക്ക് ചെറിയ സംശയം. സംശയിക്കേണ്ട, അവൾ ഉദ്ദേശിച്ച ബുള്ളറ്റേ നിന്റേത് തന്നെ, ആദി പറഞ്ഞു. ആണല്ലേ, ഇവളിതെന്ത് തേങ്ങ കഥയാണോ പറയാൻ പോകുന്നത്? ഇനിയിപ്പോ എൻ്റെ ശത്രുക്കൾ വല്ലതും ഇവൾക്ക് കൊട്ടേഷൻ കൊടുത്താണോ എന്നെ നാണം കെടുത്താൻ? ഷെബി ആകെ ടെൻഷനിലാണ്. എങ്കിൽ അത് ഉറപ്പായും ആ നൈഷായിരിക്കും. നീ അവളെ നൈസായിട്ട് തേച്ചിട്ടേ പിന്നെ ഇവിടെ വിലసి നടക്കുന്നുണ്ടല്ലോ. എന്നാലും നിനക്കെങ്ങനെ അവളെ തേക്കാൻ തോന്നി എൻ്റെ ഷെബി? വളരെ മോശമായിപ്പോയി. അവളുടെ ഇക്കാക്കന്മാർ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ച എന്തോരം മിഠായികളാണ് നമ്മൾ തിന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ നന്ദിയെങ്കിലും നിനക്ക് കാണിക്കായിരുന്നു. പാവം നൈഷ. എടാ ഷെബിയെ, ശരിക്കും നീ എന്തിനാ അവളെ തേച്ചേ? അത് മാത്രം നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അതിനിടയിൽ ഗോകുലിൻ്റെ പറച്ചിലും ചോദ്യവും കേട്ട് ഷെബിക്ക് പെരുത്ത് കയറി. ഷെബി അവനെ നോക്കി പേടിപ്പിച്ചു. ഇപ്പം അതാണ് ഇവിടുത്തെ പ്രശ്നം. നമുക്കറിയേണ്ടത് സ്റ്റേജിൽ നടക്കുന്നത് എന്താണെന്നല്ലേ. എടാ ഷെബിയെ, ഇത് നിനക്കുള്ള പണിയൊന്നും അല്ലടാ. നീ സമാധാനമായിരിക്കുന്ന മിക്കവാറും എനിക്കാവാനാണ് സാധ്യത. ആദ്യത് പറഞ്ഞപ്പോഴാണ് ഷെബിക്ക് ഇത്തിരി ആശ്വാസമായത്. എന്നാലും ഷെബിയെ, നീ അവളെ തേച്ചതേ അത് വളരെ മോശമായിപ്പോയിട്ടോ. അതിനിടയിൽ ആദ്യം കൂടിയാ പറഞ്ഞതും ഷെബി അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട ശ്യാം ചെറുചിരിയാലെ ഷെബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, പോട്ടടാ, നീ അത് കാര്യാക്കണ്ടെന്ന്. എനിക്കറിയാം കാര്യമായ റീസൺ ഇല്ലാതെ നീ അവളെ തേക്കില്ലെന്ന്. എന്നാലും വളരെ മോശമായിപ്പോയെന്നാ ഞാനും പറയുള്ളൂ. ഇത് കേട്ടതും ഷെബി ടെറർ മോഡലായി. ഇതേ സമയം സ്റ്റേജിൽ മിന്നു, ഞാൻ പറഞ്ഞ ആ ബുള്ളറ്റിന് തൊട്ടരികിൽ 4 പേരില്ലേ, അവരാണ് എൻ്റെ കഥയിലെ താരങ്ങൾ. പ്രിയ മിന്നുവിനോടെന്ന പോലെ പറഞ്ഞു. എടാ ആദ്യം നിനക്ക് മനസ്സിലായാ അവളുടെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ അത് നമ്മളാ. അതിനർത്ഥം എന്താ? ഇതിൽ പരം അപമാനം വേറെ ഉണ്ടോ? ഗോകുൽ ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ ആദി, എനിക്കിതൊന്നും അത്ര പിടിക്കുന്നില്ല കേട്ടോ. നീ പോയി മൈക്ക് പിടിച്ച് വാങ്ങുന്നോ അതോ ഞാൻ പോണോ? നമ്മളൊരുക്കിയ വേദിയിൽ കയറി നമ്മളെ തന്നെ ട്രോളുന്നോ? ഷെബി പറഞ്ഞു. ഒന്ന് അടങ്ങടാ, ഇത് അവളുടെ ടേണല്ലേ, അവൾ പറയട്ടെ, നമുക്കിനിയും സമയമുണ്ടല്ലോ. ആദ്യം അവരെ സമാധാനിപ്പിച്ചു. ഇതേ സമയം സ്റ്റേജിൽ, ഓ നമ്മുടെ ഫോർ the people, ഇത് അവരുടെ കഥയാണോ? മിന്നു പ്രിയോടെന്ന പോലെ ചോദിച്ചു. യെസ്, മുമ്പ് 5 ഫിംഗേഴ്സ് ആയിരുന്നു എന്നൊരു സംശയം എനിക്കില്ലാതില്ല. നിലവിലിപ്പോൾ അവർ ഫോർ the പീപ്പിളാണ്. ഞാൻ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഈ 4 പേരിലൂടെയാണ്, പ്രിയ പറഞ്ഞു. ഓക്കെ, നിന്റെ കഥ അവിടെ നിൽക്കട്ടെ. അതിനു മുൻപേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അത് തീർത്തിട്ട് മതി നിന്റെ കഥ പറച്ചിൽ. മിന്നു ആണാ പറഞ്ഞത്. എന്താ നിന്റെ സംശയം? വേഗം ചോദിക്കുക, ഞാനിവിടെ കഥ പറയാൻ മുട്ടി നിൽക്കുക. ശരി, എൻ്റെ സംശയം ഇതാണ്, അവരെന്തിനാണ് എന്നും രാവിലെയും വൈകുന്നേരവും ആ വാഗച്ചോട്ടിലെ ബുള്ളറ്റിൽ തൂങ്ങി നിൽക്കുന്നത്? വരുന്നവർക്കും പോകുന്നവർക്കും കണി കാണാൻ നിർത്തിയതാണോ? അതോ ഇനി അവരവിടെ വല്ല നിധിയോ മറ്റോ കുഴിച്ചിട്ടിട്ടുണ്ടാവോ?
മിന്നു ചോദിച്ചു. ഹേയ്, അവർ നിധി കാക്കുന്ന ഭൂതങ്ങളൊന്നും അല്ലെന്ന്, ഇത് മറ്റേതാണ്. മറ്റേതോ? അതെന്ത്? വായ്നോട്ടം. അവിടെ ആകുമ്പോൾ കോളേജിലെ മുഴുവൻ പെൺപിള്ളേരെയും കാണാലോ, ഒരാളും മിസ്സാവില്ലല്ലോ, ആർക്കും വലിയ സംശയവും തോന്നില്ല, പ്രിയ പറഞ്ഞു. അപ്പോൾ അവരൊരു കോഴികളാണ് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? മിന്നുവാണാ പറഞ്ഞത്. വെറും കോഴിയല്ല, കാട്ടുകോഴികൾ. ആർക്കും ഒരു സംശയമില്ലാതെ അതിവിദഗ്ധമായി വായി നോക്കുക. അവരിൽ ഒരുത്തനാണെങ്കിൽ കണ്ണാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. വെള്ളാരം കണ്ണുള്ള പെൺപിള്ളേരോടാണ് അവന് താല്പര്യം. ഇവിടുത്തെ വെള്ളാരം കണ്ണുള്ള സുന്ദരിമാരെ നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ, പ്രിയ കാണികളോടെന്ന പോലെ പറഞ്ഞു. പ്രിയ, ഞാൻ അവരെപ്പറ്റി ഇങ്ങനെയൊന്നല്ല കരുതിയത്. It's unbelievable, Minnu പറഞ്ഞു. നീ വേണേ ബിലീവ് ചെയ്യാ മതി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിന്റെ സംശയം തീർന്ന സ്ഥിതിക്ക് ഞാൻ കഥ തുടരാം. ഈ കഥയിലെ ഹീറോ ആരാന്നറിയോ? ആരാ? ദേ ആ ബുള്ളറ്റിന് മുകളിലിരുന്നേ അതിൻ്റെ മിററിൽ നോക്കി തൻ്റെ മുടി സെറ്റാക്കി വെക്കുന്ന ലവനെ കണ്ടോ? ആ മീശയും താടിയില്ലാത്ത ലവനില്ലേ, ആ ലവൻ തന്നെ. ഓ, നമ്മുടെ ചോക്ലേറ്റ് ഹീറോ ചേട്ടൻ. ഇതാണോ നിങ്ങളുടെ ചോക്ലേറ്റ് ഹീറോ? എൻ്റെ മനസ്സിൽ ഒരേ ഒരു ചോക്ലേറ്റ് ഹീറോയേ ഉള്ളൂ, നമ്മുടെ ചാക്കോച്ചൻ. ഇത് ചോക്ലേറ്റ് ഹീറോയാ. പുള്ളിക്കാരൻ അറിയില്ലെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പെൺപിള്ളേരൊക്കെ കട്ടത്താടിയെ പ്രണയിക്കുന്നവരാണെന്ന്. പാവം. പക്ഷേ ഇവിടുത്തെ പെൺപിള്ളേർക്ക് പുള്ളിയെ വലിയ കാര്യമാണല്ലോ. അത് പുള്ളിയുടെ പാട്ട് കേട്ട് അങ്ങ് വീണ് പോയതല്ലേ. ഈ പെൺപിള്ളേർ മൊത്തം കണ്ണും പൂട്ടി വോട്ടും കൂടെ ജയിപ്പിച്ചു വിടുകയും ചെയ്തു. ഓക്കെ, നായകൻ്റെ എൻട്രി കഴിഞ്ഞു. അപ്പോൾ കഥയിലെ വില്ലൻ എവിടെ? മിന്നു ചോദിച്ചു. ഈ കഥയിലെ വില്ലനും നായകനും അവൻ തന്നെയാ. വില്ലൻ പരിവേഷമുള്ള നായകൻ. അതെങ്ങനെ ശരിയാവും? അവൻ്റെ ലുക്കിനെ വില്ലൻ ഇമേജ് ഒട്ടും ചേരില്ല. നീ കഥ മാറ്റിപ്പിടി. ലുക്കിലല്ല മോളെ, വർക്കിലാ കാര്യം. എൻ്റെ കണ്ണിൽ അവൻ തന്നെയാ വില്ലൻ. അവൻ്റെ ലുക്കും സ്വഭാവവും തമ്മിൽ അലുവയും മത്തിക്കറിയും പോലെയാണെങ്കിലും ആളൊരു കില്ലാടിയാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഏതാണ്ട് അതിൻ്റെ അരികിൽ കൂടി പോവും. അതുകൊണ്ട് നമുക്ക് ഒരു കൊച്ചു കില്ലാടി എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ മാത്രം, not the പോയിന്റേ. എടാ ആദ്യേ, ആ ഹീറോ അത് നീയാടാ. നമ്മളെവളെ പബ്ലിക്കായി കോഴിയെന്ന് വിളിച്ചത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേ? നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഗോകുൽ ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടാ ആദിയെ, നിന്നെപ്പോലൊരു ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ എവിടെയും കാണില്ല. കെട്ടിയോനെ ട്രോളുന്ന കെട്ടിയോൾ. അതിനും വേണം ഒരു യോഗം, ഷെബി പറഞ്ഞു. നീ ഒന്ന് അടങ്ങടാ, ഞാൻ കഥ കേൾക്കട്ടെ, ആദി വീണ്ടും പറഞ്ഞു. ഇനി നമ്മുടെ ഹീറോയെ പറ്റി ഒന്നുകൂടി വിശദമായി പറയുകയാണെങ്കിലേ, മറ്റുള്ളവർക്ക് അവനെ പറ്റി വലിയ മതിപ്പില്ലേലും ആൾക്ക് സ്വയം നല്ല മതിപ്പാ. താനെന്തോ വലിയ സംഭവമാണെന്നൊരു തോന്നൽ. താനാണ് ഇവിടുത്തെ രാജാവ്, തനിക്കിവിടെ ഹീറോ പരിവേഷമാണുള്ളത്, താൻ വിചാരിച്ച ഇവിടെ പലതും നടക്കും, ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകളുമായി ജീവിക്കുന്ന ഒരു സ്വപ്നജീവി. പാവം, ഇത് കേട്ടിട്ടെങ്കിലും സത്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു.
പിന്നെ നമ്മുടെ ഹീറോയ്ക്ക് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ജീവനാണ്. അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും എന്നിട്ട് സ്വയം ജീവൻ വെടിയാനും ആൾ തയ്യാറാണ്. തിരിച്ച് അവൻ്റെ കൂട്ടുകാരും അങ്ങനെ തന്നെയാണ്. അവരുടെ ആ ബോണ്ട് ആരും അസൂയപ്പെട്ടു പോകട്ടോ. ഞാൻ ഇന്നേ വരെ കണ്ടത് വെച്ച് ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധം ഇതാണ്. അവരുടെ ഒരു പോസിറ്റീവ് വശവും. ഈ കഥയിൽ അങ്ങേയറ്റം നമുക്ക് കാണാൻ പറ്റുന്നതും അവരുടെ സൗഹൃദം തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ഹീറോയ്ക്ക് ദേഷ്യം ഒരല്പം കൂടുതലാണ്. ദേഷ്യം അങ്ങ് ഹൈ ലെവലിലായാലേ പിന്നെ അവൻ വില്ലനായി മാറും. അന്നേരം അവനെ തളയ്ക്കാൻ മേപ്പാടനും പറ്റില്ല, കത്തനാർക്കും പറ്റില്ല. പക്ഷെ ഒരാൾക്ക് പറ്റും. ആർക്ക്? ഡോക്ടർ സണ്ണിക്കോ? അല്ലടി, അവൻ്റെ തൊട്ടരികിലിരിക്കുന്ന അവൻ്റെ ചങ്ക്. അവന് ചങ്ക് ഒരാളല്ലല്ലോ, 3 പേരില്ലേ. ഇതിപ്പോ ഏത് ചങ്കാണെന്ന് എനിക്കെങ്ങനെ അറിയാനാണ്? നിനക്ക് അതാരാണെന്നറിയില്ലേ? അവൻ്റെ വലങ്കയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ കട്ട ചങ്ക്. ഇനിയിപ്പോൾ നമ്മുടെ ഹീറോ കോളേജിൽ അടിയുണ്ടാക്കിയെന്നിരിക്കട്ടെ, അന്നേരം ദൈവം തമ്പുരാൻ വിളിച്ചാൽ പോലും പുള്ളിക്കാരൻ അടങ്ങില്ല. പക്ഷേ അന്നേരം ഈ ചങ്ക് നിന്റെ അച്ഛനാടാ പറയുന്നത് കത്തി താഴെയിടാൻ എന്നുള്ള തിലകൻ ചേട്ടൻ്റെ ഡയലോഗ് പോലെ ഞാനാടാ പറയുന്നത് അടി നിർത്താൻ എന്നൊരു ഡയലോഗ് അങ്ങ് പറയും. അതോടെ ആളൊന്നടങ്ങും. നമ്മുടെ ഹീറോയെ പോലെയല്ല ഹീറോയുടെ ചങ്ക്. നല്ലവനാണ്. നമ്മുടെ ഹീറോയുടെ കൂടെ കൂടി ഉള്ള പേര് കൂടി കളഞ്ഞു കുടിച്ചു എന്ന് മാത്രം. ഇയാളുടെ മുഖത്ത് നമുക്കെന്നൊരു പുഞ്ചിരി കാണാൻ പറ്റും. ആ പുഞ്ചിരി കാണുമ്പോൾ നമുക്ക് പുള്ളിയോടൊരു ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നും. ഇനി ഹീറോയുടെ അടുത്ത ചങ്ക് അവൻ്റെ ഇടം കൈ. ആളൊരു എൻ്റർടൈനറാണ്. നമ്മളെ എളുപ്പത്തിൽ ചിരിപ്പിക്കാൻ അവന് പറ്റും. ഇനിയുള്ളത് ഹീറോയുടെ മൂന്നാമത്തെ ചങ്ക്. കൂട്ടത്തിലെ ചളിയടി വീരൻ. വാ തുറന്നാൽ അൺലിമിറ്റഡായി ചളി പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല ഇവനാണ് ഹീറോയുടെ ക്രൈം പാർട്ട്ണർ. അതിവിദഗ്ധമായി മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുക, ഹീറോയുടെ നല്ലതും ചീത്തയുമായുള്ള എല്ലാ പ്രവർത്തികളെയും കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുക. ഹീറോ എന്ത് പറയുന്നുവോ അതാണ് അവന് ശരി. തേങ്ങയെ ചൂണ്ടി ഇതാണ് മാങ്ങയെന്നും മാങ്ങയെ ചൂണ്ടി ഇതാണ് മരച്ചീനിയെന്നും പറഞ്ഞാൽ പോലും അവർ സമ്മതിച്ചു കൊടുക്കും. ഹീറോയുടെ സന്തോഷമാണ് അവൻ്റെ സന്തോഷം. പക്ഷേ തൻ്റെ കൂട്ടുകാരൻ്റെ സന്തോഷം മറ്റുള്ളവർക്ക് സങ്കടമാണ് നൽകുന്നതെങ്കിലേ ആ വേളയിൽ കൂട്ടുകാരനെ പറഞ്ഞു തിരുത്താതെ പിന്നെയും സപ്പോർട്ട് ചെയ്യുക ഒരു നല്ല കൂട്ടുകാരൻ്റെ ലക്ഷണമാണോ? ആണോ? നീ പറ. പ്രിയ മിന്നുവിനോടെന്ന പോലെ ചോദിച്ചു. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ഗോകുൽ പറഞ്ഞു. ആണല്ലോ, എന്തായാലും നിന്നെക്കുറിച്ച് ആ പറഞ്ഞത് 100% ശരിയാ. പിന്നെ ഇലക്ഷൻ ഡേയിൽ കിസ്സടിക്കാനുള്ള ഐഡിയ നിൻ്റേതായിരുന്നല്ലോ, അതിനിട്ട് താങ്ങിയത് അവള്. എന്തായാലും അതെനിക്കിഷ്ടായി. ശ്യാം ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആവല്ലോ, നിന്നവളിവിടെ പൊക്കി അടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. ശ്യാമിനെ നോക്കി ഷെബി കരവിച്ചുകൊണ്ട് പറഞ്ഞു. ഇതാണ് എൻ്റെ കഥയിലെ ആ 4 പേരുടെയും രൂപം.
മിന്നു, മിന്നു, നീ കേൾക്കുന്നുണ്ടോ? അത് ശരി, നീ അവിടെ കണ്ണും തുറന്ന് ഉറങ്ങുവാണല്ലേ? പിന്നല്ലാതെ കഥ പറയാന്ന് പറഞ്ഞു തുടങ്ങിയ നീ കഥാപാത്രങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാ എനിക്ക് ബോറടിക്കില്ലേ? ഇനി നിന്റെ കഥ പറച്ചിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. തൽക്കാലം നമുക്കിവിടെ വിട്ടാലോ? മിന്നു പ്രിയയെ നോക്കി പറഞ്ഞു. അങ്ങനെ പറയല്ലേ, ഞാൻ മുഴുവൻ പറയട്ടെന്നേ. വേണ്ടെന്ന് പോയേക്കാം. എങ്കിൽ കഥയുടെ തീമെങ്കിലും പറഞ്ഞോട്ടെ. പറഞ്ഞു തൊലക്ക്. അതായത് എൻ്റെ കഥയിലേക്ക് 4 പേരും പഠിക്കുന്നത് MBA ആണെങ്കിലും അവരുടെ ഡ്രീം, അംബിഷൻ ഇതൊന്നും ഈ പഠിത്തവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. നിലവിൽ അവർ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറാണെങ്കിലും കഥയുടെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴേക്കും അവരെ സ്വപ്നങ്ങൾ നേടാൻ പോവുകയാണ്. പിന്നെ എന്തിനവർ ഈ വഴി തെരഞ്ഞെടുത്തു? ആദ്യം ആ വഴിയിലൂടെ പൊക്കൂടായിരുന്നോ? സാഹചര്യങ്ങളാണ് അവരെ ഇങ്ങോട്ടെത്തിച്ചത്. പക്ഷേ അവർ തോൽക്കാൻ ഒരുക്കമല്ലായിരുന്നു. തങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അവരുടെ മുന്നിൽ തടസ്സങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചു അവർ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പടവെട്ടുകയാണ് സുഹൃത്തുക്കളെ, പടവെട്ടുകയാണ്. അങ്ങനെ അവർ വെട്ടി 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 വെട്ടി, ആ മതി നിർത്ത്, അവരവിടെ വെട്ടിക്കൊണ്ടിരിക്കട്ടെ. നമ്മളിപ്പോൾ ഇവിടുന്ന് പോയില്ലേലേ വല്ലോരും വന്ന് നമ്മുടെ കാല് വെട്ടും. മിന്നു പ്രിയോടെന്ന പോലെ പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. സുഹൃത്തുക്കളെ, സമയത്തിൻ്റെ പരിമിതി മൂലം എൻ്റെ കഥ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. പിന്നെ എൻ്റെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറിലെ നായകന്മാർ അവിടെ എവിടെയെങ്കിലും നിന്നിത് കേൾക്കുന്നുണ്ടെന്ന വിശ്വാസത്തോടെ ഞാൻ പറയുകയാണ്, ഇനിയും ആ സാമ്പാറിനെ ഇങ്ങനെ തിളക്കാൻ അനുവദിക്കണോ? അതൊന്ന് അടുപ്പിന്ന് വാങ്ങി വെക്കുന്നതല്ലേ നല്ലത്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് കേട്ട മിന്നു, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൂളിംഗ് ഗ്ലാസ് മാറ്റുന്നു. നന്ദി, നമസ്കാരം. പ്രിയയും മിന്നുവും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയതും ആദ്യം നേരെ സ്റ്റേജിലേക്ക് ലക്ഷ്യം വെച്ച് പിടിച്ചു. ആദ്യ സ്റ്റേജിൽ ലക്ഷ്യം വെച്ച് വരുന്നത് മിന്നുവും പ്രിയയും ദൂരെ നിന്ന് കണ്ടിരുന്നു. ദേടി ആദ്യേട്ടൻ, ആ വരവ് കണ്ടിട്ട് നമ്മളെ തല്ലാൻ വരുന്ന പോലെയാണല്ലോ ഉള്ളത്. പടച്ചോനെ, ഇത്ര പെട്ടെന്ന് മുന്നിൽ ചെന്ന് പെടും എന്ന് ഞാൻ കരുതിയില്ല. ദേടിയെ, അതല്ലാതെ വേറെ എക്സിറ്റ് വഴി വല്ലതുണ്ടോ? മിന്നു വെപ്രാളത്തോടെ ചോദിച്ചു. ഒരു എമർജൻസി എക്സിറ്റ് ഉണ്ട്, പ്രിയ പറഞ്ഞു. എവിടെയാ അത്? നീ നിന്നിടത്തുനിന്നേ ഒരു കുഴിയുണ്ടാക്കിയാൽ മതി, പാതാളത്തിൽ അങ്ങ് എത്തിക്കോളും. നീ ഒന്നും മിണ്ടാതിരിക്കേ, ഞാനില്ലേ കൂടെ. അവൻ നമ്മളെ കൊല്ലാനൊന്നും പോണില്ല. തൽക്കാലം നമുക്കേ കൂളിംഗ് ഗ്ലാസ് അങ്ങ് വെച്ചേക്കാം, എന്നിട്ട് കാണാത്ത പോലെ നടക്കാം. പ്രിയ പറഞ്ഞത് കേട്ടതും മിന്നു അവളൊന്ന് നോക്കിപ്പോയി. അപ്പോൾ നിനക്കും പേടിയുണ്ടല്ലേ? പേടിയല്ല, ചെറിയൊരു ഭയം, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ആദി അവരുടെ അരികിൽ എത്തിക്കഴിഞ്ഞിരുന്നു. രണ്ടുപേരും കൂളിംഗ് ഗ്ലാസും വെച്ച് ആദിയെ കാണാത്ത പോലെ താഴേക്ക് നോക്കി നടന്നു. അവരെ കടുപ്പിച്ച് നോക്കി ആദി അവരെ മറികടന്നു പോയി നേരെ സ്റ്റേജിൽ കയറി. Good morning everybody. ചില കാരണത്താൽ പരിപാടിയുടെ സമയത്തിൽ ചെറിയൊരു മാറ്റം വന്നതിനാൽ ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കൃത്യം 11 മണിക്ക് തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കുന്നതായിരിക്കും. ഇനി വെറും അരമണിക്കൂർ മാത്രം നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
എന്ത് ഭാഷ ആണേലും ശരി, 11 മണി കഴിഞ്ഞാലേ ഞങ്ങൾ പോവും, മനുവിൻ്റെ കൂടെയുള്ള ഒരുത്തൻ പറഞ്ഞു. ശരി, സമ്മതിച്ചിരിക്കുന്നു, ആദി ചെറുചിരിയാലെ അവന് മറുപടി കൊടുത്തു. ഇത്രയും നേരം ഇവിടെ കഥ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിച്ച നമ്മുടെ പ്രിയങ്കരിയായ വൈസ് ചെയർപേഴ്സൺ പ്രിയവതയ്ക്ക് ഞങ്ങളുടെ യൂണിയൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ വൈസ് ചെയർപേഴ്സൻ്റെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറിൻ്റെ സെക്കൻഡ് പാർട്ടായ എന്തിനോ വേണ്ടി പിടക്കുന്ന നെത്തോലി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കരയിൽ മാത്രം താമസിക്കാൻ കഴിവുള്ള ഒരു പ്രത്യേകതരം പെൺ നെത്തോലിയെക്കുറിച്ച് പറയാനാണെങ്കിൽ മിനിമം 2 മണിക്കൂറെങ്കിലും വേണ്ടിവരും. നമുക്കിവിടെ സമയം വളരെ കുറവാണ്. അതുകൊണ്ട് ഇതൊരു കഥാരൂപത്തിൽ നമ്മുടെ ഈ വർഷത്തെ കോളേജ് മാഗസീനിൽ പബ്ലിഷ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തിനോ വേണ്ടി പിടയ്ക്കുന്ന നെത്തോലി. കുറച്ചുകൂടെ സമയമുണ്ടായിരുന്നേ ഈ നെത്തോലിയെ വെട്ടിനുറുക്കി ചട്ടിയിലാക്കി ഉപ്പും മുളകും മസാലപ്പൊടിയൊക്കെ ഇട്ടേ ഞാൻ ഇന്ന് തന്നെ അങ്ങ് പൊരിച്ചെടുത്തേനെ. തൽക്കാലം ഞാൻ വിട്ടിരിക്കുന്നു. കുറച്ച് നാളങ്ങ് പിടക്കട്ടെ. പിടച്ച് പിടച്ച് അവസാനം എൻ്റെ കയ്യിൽ തന്നെയാണല്ലോ വരുന്നത്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അത് കേട്ടതും കയ്യടികൾ ഉയർന്നു. ഇതൊക്കെ കേട്ട് പ്രിയയുടെ മുഖം ചുളുങ്ങി. എന്തിനോ വേണ്ടി പിടക്കുന്ന നെത്തോലി, പേരടിപൊളി. പൂജയും മിന്നുവും ചിരിക്കാൻ തുടങ്ങി. അന്നേരം പ്രിയ മുഖം കൂർപ്പിച്ച് അവരെ നോക്കി. ആദ്യം അവിടം വിട്ടിറങ്ങിയതും പിന്നീട് ബികോം പിള്ളേരുടെ വക ഡാൻസ് അരങ്ങേറി.